ഹരിതഭംഗി ഹരം പിടിപ്പിക്കുന്ന ഗിരിശ്രേണിയുടെ നെറുകയിൽ കളഭച്ചാർത്തണിഞ്ഞ മനോജ്ഞാംഗിയെപ്പോലെ ഹർഷപുളകിതയായി അധ്വാനവർഗത്തിന്റെ സർഗസംഗീതം അലയടിച്ചുയർന്ന വയനാട് മുണ്ടക്കൈ. രക്തം വിയർപ്പാക്കി മണ്ണിനോട് മല്ലടിച്ച് സ്വരുക്കൂട്ടി സ്വന്തമാക്കിയ സർവ്വതും ഉറ്റവർ ഉൾപ്പെടെ മനുഷ്യ മനസ്സാക്ഷിയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിറങ്ങലിപ്പിച്ചുകൊണ്ട് പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ മൺമറഞ്ഞുപോയി. ശേഷിക്കുന്നവരുടെ പുനരുജ്ജീവനത്തിനായി ഇതാ വാഹനങ്ങളുടെ പുനരുജ്ജീവനത്തിനായി ജീവിതം സമർപ്പിച്ച് വാഹന ഗതാഗതം സുഗമമാക്കി നാടിനും ജനതയ്ക്കുമൊപ്പം സഞ്ചരിക്കുന്ന ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകാരുടെ ഏറ്റവും വലിയ സംഘടനയായ AAWK വാക്കുപാലിച്ചുകൊണ്ട് വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി Association of Automobile Workshop Kerala സാന്ത്വന സ്പർശമായി നിർമ്മിച്ചു നൽകുന്ന ആറ് സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാന കർമ്മം 2025 ജൂൺ 4-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണിക്ക് കൽപ്പറ്റയിൽ നടത്തപ്പെടുകയാണ്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ നിർവഹിക്കുന്നു. മഹനീയ സാന്നിധ്യം അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എംഎൽഎ, I C Balakrishnan MLA, അധ്യക്ഷൻ AAWK സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ.ജി. ഗോപകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ നസീർ കള്ളിക്കാട്, സംസ്ഥാന ട്രഷറർ ശ്രീ സുധീർ മേനോൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വി.എസ്. മീരാണ്ണൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോപൻ കരമന, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഭാരവാഹി, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ചെയർമാൻ, ചെയർപേഴ്സൺ, മെമ്പർമാർ, വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത, സന്നദ്ധ സംഘടനാ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ദുരന്തബാധിതർക്ക് ഒന്നാമതായി സ്വപ്ന ഭവനം നിർമ്മിച്ച് ഒന്നാമതായി താക്കോൽദാന കർമ്മം നിർവഹിക്കുന്ന Association of Automobile Workshops Kerala സംസ്ഥാന കമ്മിറ്റിക്ക് കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും മേഖല യൂണിറ്റ് കമ്മിറ്റികളുടെയും സീമാതീതമായ മംഗളാശംസകൾ.